ഇതെന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഇത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും ഇന്നെന്താ പരിപാടി എന്നല്ലേ. വേറൊന്നുമല്ല, ഇന്ന് നമ്മൾ കുറച്ച് ചക്ക എടുത്ത്, ഇത്രയും ചക്കയുണ്ട്, ഇതിൽ നിന്ന് കുറച്ചെടുത്ത് നമ്മൾ വേവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ കറി എന്നാന്ന് കാണിച്ചു തരാം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് ചക്കയും വറുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് പെട്ടെന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ എല്ലാവരും ബയോ. അപ്പോൾ എൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അതിൽ നിന്ന് നമ്മൾ ഇത്രയും ചക്ക ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ, ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് തേങ്ങായും ജീരകവും വെളുത്തുള്ളിയും രണ്ട് മൂന്ന് പച്ചമുളകൊക്കെ കൂടെ ചെറുതായിട്ട് ചതച്ചെടുത്തിട്ട് വന്ന് ഇടാം. ചക്ക വേവിച്ചതിനുള്ള കറി എന്താണെന്ന് മനസ്സിലായോ? ഇതാണ് നമ്മുടെ കറി, ഇന്നത്തെ കറി ചക്കയും ബീഫും. അപ്പോൾ കറി നമുക്ക് ബീഫാണ്. നമ്മൾ ഒരു ഒരു കിലോ ഇറച്ചി നമ്മൾ നുറുക്കി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനാവശ്യമുള്ള സാധനം കൂടെ നമുക്കെടുക്കാം. നമുക്കൊരു കളിപ്പ് പറ്റി. ഇത് കണ്ടോ, നമ്മുടെ മഞ്ഞൾപ്പൊടി തീർന്നു പോയി. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ഞങ്ങൾക്കിവിടെ മഞ്ഞൾ ഉണക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അതാദ്യം ഒന്ന് പൊടിച്ചിട്ട് വരാം. ഇതാണ് നമ്മൾ ഉണക്കി വെച്ചേക്കുന്ന മഞ്ഞൾ. ഇതിൽ നിന്ന് നമുക്ക് കുറച്ചെടുത്ത് പൊടിച്ചെടുക്കാം. കണ്ടോ, അപ്പോൾ നമുക്ക് കുറച്ച് ഇപ്പോഴത്തേക്ക് മാത്രം ഒന്ന് പൊടിച്ചെടുക്കാം. അല്ല പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി മേടിക്കാനായിട്ട് ഇപ്പോൾ കടയിൽ പോകാനായിട്ട് ഇവിടെ ആരുമില്ല. അപ്പം നമുക്ക് മഞ്ഞളൊന്ന് പൊടിച്ചെടുക്കാം. പൊടിക്കാനായിട്ട് ഇത്ര മഞ്ഞൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്നൊന്ന് പൊടിച്ചിട്ട് വരാം. എന്നിട്ട് ബാക്കി പരിപാടിയിലേക്ക് തുടങ്ങാം. മഞ്ഞൾ ഇത്രയും പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിൽ നിന്ന് ഇന്നത്തെ ആവശ്യമുള്ളത് എടുത്തിട്ട് ബാക്കി നമുക്ക് പതുക്കെ പൊടിച്ച് വെക്കാം. അപ്പോൾ ഇങ്ങനത്തെ ഒരു ചെറിയൊരു അരിപ്പയിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇന്നത്തൊക്കെ ആവശ്യമുള്ളത് ഇങ്ങനെ അരിച്ചെടുക്കാം. ഇപ്പോഴത്തേനുള്ളത് നമ്മളിങ്ങനെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി പരിപാടിയിലേക്ക് നമുക്ക് പോവാം. ആദ്യം നമുക്ക് ഇറച്ചിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത് എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാവോ? നെയ്യൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെ കിടക്കാൻ വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് പെരട്ടുന്നത് കേട്ടോ. നന്നായിട്ടങ്ങ് വെളിച്ചെണ്ണ ഒഴിച്ച് പെരട്ടിയെടുത്താൽ നെയ്യൊക്കെ ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ കിടക്കുവേ. ഇനി നമുക്ക് ഇതിലേക്ക് ഇത്രയും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇടണം. ഇതിലേക്ക് നമുക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കൂടാതെ ഇച്ചിരി മീറ്റ് മസാലയും കൂടെ അതും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്കൊന്ന് നന്നായിട്ട് പെരട്ടി വെക്കാം. നന്നായിട്ട് പെരട്ടിയിട്ടുണ്ട്. അവിടെ ഇരുന്ന് അതൊക്കെ ഒന്ന് പിടിച്ച് റെഡി ആകട്ടെ. അപ്പം നമുക്ക് ചക്ക അടപ്പ് വെക്കാം. അപ്പം നമ്മൾ ഇതിന് വേണ്ടി എടുത്തേക്കുന്നത് വെളുത്തുള്ളി, നല്ല ജീരകം, മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ മുറി തേങ്ങ. ഇനി നമുക്ക് വേണ്ടത് പച്ചമുളക് കേട്ടോ. അപ്പോൾ പച്ചമുളക് ഇവിടെ തീർന്നിരിക്കും. അത് നമുക്കൊന്ന് പറിച്ചിട്ട് വരാം. നമ്മുടെ മുറ്റത്ത് നിൽപ്പുണ്ട്, നമുക്കൊന്ന് പറിച്ചിട്ട് വരാം. കണ്ടോ, ഇതാണ് നമ്മുടെ പച്ചമുളക്. അത്യാവശ്യം മുളകൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, മുളക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തീർന്നപ്പോഴും വലിയ ശ്രദ്ധിച്ചില്ല. നമുക്കിപ്പോൾ ആവശ്യത്തിനുള്ള മുളക് വിത്തലുണ്ട്. അപ്പോൾ നമുക്കൊന്ന് പറിച്ചെടുക്കാം. മുഴുത്ത നോക്കി മൂന്നാല് മുളക് നമുക്കൊന്ന് പറിച്ചെടുക്കാം.
എനിക്കിങ്ങനെ പറിക്കുന്നതൊക്കെ കാണുന്ന ഇഷ്ടമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ നിങ്ങളെയും കൂടെ കാണിക്കുന്നത്. എനിക്കിഷ്ടമായിരുന്നു ഇങ്ങനെ കുക്കിംഗ് വീഡിയോയുടെ വീഡിയോ കാണുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പറിക്കാൻ പോകുന്നതും പറിച്ചെടുക്കുന്നതൊക്കെ കാണുന്നത് എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു. അപ്പോൾ എന്നെപ്പോലെ ഇഷ്ടമുള്ള ആരിലൊക്കെ കാണുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിങ്ങളെയും കൂടെ കാണിക്കുന്നത് കേട്ടോ. നമുക്ക് ഇത്ര മുളകിൻ്റെ ആവശ്യമുള്ളൂ. ഒരെണ്ണം താഴെ പോയി. ഇത്ര മുളക് നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. ആവശ്യം മുറ്റത്തല്ല നിൽക്കുന്ന, ആവശ്യമുള്ളപ്പോൾ ഒന്ന് പറിച്ചാൽ മതിയല്ലോ. നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് പോകാം. മുളക് ഞാൻ ഇതിനു വേണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് ചതച്ചുകൊണ്ട് വരാം. ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചുകൊണ്ട് വരാം. നമ്മളിതെല്ലാം കൂടെ ചതച്ചെടുത്ത് കേട്ടോ. നമ്മളിത് ഒരു കാര്യം മറന്നുപോയി, ഇതിലേക്ക് ഉപ്പിട്ടിട്ടില്ല. അപ്പം മറന്നു പോകുന്നവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഉപ്പിടണം. അരപ്പുണ്ടാക്കുമ്പോൾ ഉപ്പിടണം കേട്ടോ. ചുമ്മാതെ പറഞ്ഞാണേ, ഞാൻ മാത്രമേ ചിലപ്പോൾ മറക്കാറുള്ളൂ. അപ്പോൾ ഉപ്പിടണേ. ഉപ്പ് നമുക്ക് കുറച്ച് ഉപ്പെടുത്തിടാം. ഇതിലേക്ക് നമ്മൾ ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. ചക്കയിലേക്ക് നമുക്ക് ഇട്ട് കൊടുത്ത് വേഗം വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെക്കാം. ഇതിപ്പോൾ ഉച്ച സമയത്താണ് ഞാൻ വേവിക്കുന്നത്. ചോറുണ്ണാൻ വരാൻ സമയമായി. അപ്പോൾ വിളിച്ച് ചോദിച്ചോണ്ടിരിക്കുക റെഡിയായി റെഡിയായെന്ന്. അപ്പം നമുക്ക് അടുപ്പത്ത് വെക്കാം. ഇതാണ് നമ്മൾ അരിഞ്ഞു വെച്ചേക്കണ ചക്ക. ഇതിലേക്ക് നമ്മൾ ഇത് ഇട്ട് കൊടുക്കുവാണ്. ധൃതിയായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പം അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഉപ്പ് അഥവാ പോരാതെ വന്നാലുണ്ടല്ലോ എന്ത് ചെയ്യണമെന്നറിയാവാ? നല്ലൊരു ട്രിക്കുണ്ട്, അത് നിങ്ങൾക്കറിയാവോ? വേറൊന്നുമല്ല, കറിക്ക് ഇച്ചിരി ഉപ്പ് കൂട്ടിയിട്ടാൽ മതിയേ. എന്നിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചങ്ങ് പെരട്ടി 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 തിന്നാൽ മതി കേട്ടോ. അപ്പോൾ ചക്ക നമ്മൾ അടുപ്പയിലൊക്കെ കയറ്റിയിട്ടുണ്ട്. ഇനി ഇറച്ചിയുടെ പരിപാടിയിലേക്ക് പോകാം. നമ്മൾ ഇറച്ചിയിലേക്ക് വെളുത്തുള്ളി, പച്ചമുളക്, അതുപോലെ തന്നെ ഇഞ്ചി, സവോള, ഇത്ര സാധനം നമ്മൾ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഇതൊരു കുക്കറിലേക്ക് മാറ്റിയിട്ട് നമുക്ക് വേണ്ട പൊടികളും കൂടി ഇട്ട് കൊടുക്കാം. ആ ഇറച്ചിക്ക് വേണ്ടിയിട്ട് ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മീറ്റ് മസാലപ്പൊടി, ഇത്രയും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടാക്കിയിട്ട് ഇറച്ചിക്കകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം. നമ്മൾ മഞ്ഞൾപ്പൊടിയൊക്കെ ആദ്യം ഇട്ട് കൊടുത്തായിരുന്നു. അതിൻ്റെ കൂടെ ഒരു ലേശം കൂടെ നമ്മൾ പിന്നെയും കൂടെ ഇട്ടായിരുന്നു കേട്ടോ. അടുപ്പ് വെക്കാറായപ്പോൾ ശരിയാക്കി വെച്ചേക്കുന്നതിൻ്റെ അകത്തിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഇതിനകത്ത് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ല.
അപ്പോൾ പൊടിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ചക്ക റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആവിയൊക്കെ വന്നു, എല്ലാം ഇറക്കി നമ്മളൊന്ന് കണ്ടോ, നമ്മുടെ നല്ല ചക്കയായിരുന്നു. അപ്പം നന്നായിട്ട് കുഴഞ്ഞ് റെഡി ആയിട്ടുണ്ട്. ഒരാവി പോലും എന്ന് വെച്ചാൽ ഒരു ഇതുപോലും കേട്ടില്ല. ചെറുതായിട്ട് ആവി വരാൻ തുടങ്ങിയപ്പോൾ നിർത്തി വെച്ചു. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തതേ ഉള്ളൂ. അപ്പം നമ്മുടെ ചക്ക റെഡി. ഇനി കറിയും കൂടെ റെഡിയാക്കാനുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് പോവാം. അപ്പം നമ്മുടെ കറി ഒരു കുക്കറിലേക്കൊക്കെ മാറ്റി ഇറച്ചിക്കറിയും കൂടെ അടുപ്പത്ത് കയറിയിട്ടുണ്ട്. അപ്പം അതുകൂടെ ഒന്ന് വെന്ത് കിട്ടിയാൽ നമ്മുടെ ചക്കയുടെ വേവിച്ച ചക്കയുടെ പരിപാടിയും കഴിയും, ഇറച്ചിക്കറിയുടെ പരിപാടിയും കഴിയും. അടുത്ത നമുക്ക് കിടപ്പുണ്ട് ചക്ക വറുക്കാനായിട്ട്. അതാണ് ഏറ്റവും ഇതായിട്ട് നമുക്ക് കിടക്കുന്നത്. നമുക്കാദ്യം ഇത് വേകട്ടെ, എന്നിട്ട് നമുക്ക് ചക്ക പരിപാടിയിലേക്ക് തുടങ്ങാം. നമ്മുടെ ഇറച്ചിക്കറിയും കൂടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചക്ക വേവിച്ചതും ഇറച്ചിക്കറിയും റെഡി. കണ്ടോ, ഇച്ചിരി ചാറോട് വെച്ചാണ് കാര്യം. ചക്ക വേവിച്ചതിൻ്റെ കൂടെ ഇച്ചിരി ചാറൊഴിച്ചില്ലേ ഒരു ടേസ്റ്റ് ഇല്ല. അതുകൊണ്ട് കുറച്ച് ചാറായിട്ടാണ് കറി വെച്ചത്. കണ്ടോ, ഒരു പാത്രത്തിലേക്ക് കുറച്ച് എടുക്കാം. ടേസ്റ്റൊക്കെ ഒന്ന് നോക്കണ്ടേ. നമുക്കിനി കുറച്ച് കറി. അപ്പം നമ്മുടെ ചക്ക വേവിച്ചതും ഇറച്ചിക്കറിയും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ കഴിക്കണമെന്ന് തോന്നുന്നവർ ഇങ്ങോട്ട് പോരെ, നമുക്ക് കഴിക്കാം കേട്ടോ. ഇതെല്ലാവർക്കും അറിയാവുന്ന കറിയും ഇതൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ വെച്ചപ്പോൾ ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് അടുത്തൊരു ഭാഗം കൂടെ ഉണ്ട്, ചക്ക വറുക്കുന്നത്. അതുകൂടെ കണ്ടിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പം ഇതൊന്ന് കഴിച്ച് നോക്കാം. കഴിച്ചാൽ എങ്ങനെ ടേസ്റ്റ് എന്ന് നിങ്ങൾക്ക് അറിയാവുന്നവരായിരിക്കും. അതുകൊണ്ട് ഞാൻ ടേസ്റ്റിനെ കുറിച്ചൊന്നും പറയുന്നില്ല, കഴിക്കുന്നതും കാണിക്കുന്നില്ല. അപ്പോൾ അടുത്ത വീഡിയോ അടുത്ത ഭാഗത്തിലേക്ക് പോകാം. വറുക്കാനുള്ള ചക്കയൊക്കെ ഇതുപോലെ അരിഞ്ഞെടുത്ത് കേട്ടോ, ഇത്ര ഉണ്ട്. അപ്പം നമുക്കിനി വറുക്കാനായിട്ട് അടപ്പിടാം. നമ്മളൊരു പാത്രം അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയല്ല കേട്ടോ, പാമോയിലാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ നമ്മൾ ഇത്ര ഒരു മുക്കാൽ കിലോ പാമോയിൽ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് വേറൊന്നുമല്ല, കുക്കറാണ്. അപ്പോൾ അടപ്പില്ലാതെ ഉള്ള കുക്കറാണിത്. അപ്പോൾ ഇങ്ങനത്തെ ആവശ്യത്തിനൊക്കെ എടുത്താൽ പെട്ടെന്ന് നമുക്ക് ചൂടായി കിട്ടും. അതുകൊണ്ട് ആണ് ഞാൻ ഇത് വെച്ച് വറുക്കാൻ പോകുന്നത്. ഈ കുക്കറിന് അടുപ്പില്ല. രണ്ട് കുക്കർ ഒന്നിച്ച് കിട്ടുമ്പോൾ ഒരെണ്ണത്തിന് അടപ്പില്ല, ഒരെണ്ണത്തിന് അടപ്പുണ്ട്. അങ്ങനെ വാങ്ങിച്ച നാപ്റ്റോളിൽ നിന്ന് വാങ്ങിച്ച കുക്കറാണ് കേട്ടോ ഇത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ ഉപയോഗത്തിനൊക്കെ അതെടുക്കും. ഇപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ചക്ക ഇട്ട് കൊടുക്കാം.
ഇത്ര നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ചക്കയുടെ ഗുണങ്ങൾ പോലെ തന്നെ ചക്കയുടെ ഉപയോഗവും ഒരുപാടുണ്ടല്ലേ. നമുക്ക് ചക്ക വറുക്കാം, ചക്ക വേവിക്കാം, ചക്ക എരിശ്ശേരി വെക്കാം, അതുപോലെ തന്നെ ചക്ക കറി വെക്കാം, പിന്നെ ചക്ക വറുത്തരച്ച് വെക്കാം. ഇതൊക്കെയുണ്ട്. നമ്മൾ പക്ഷേ അതൊന്നും ട്രൈ ചെയ്തിട്ടില്ല. വറുത്തരച്ച് വെച്ച് ഞാൻ കൂട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഫീൽഡിൽ പോയപ്പോൾ അങ്ങനെ വറുത്തരച്ച് വെച്ചത് കണ്ടിട്ട് ഞാൻ ടേസ്റ്റൊക്കെ നോക്കിയിട്ടുണ്ട്, ഇതുവരെ വെച്ചിട്ടില്ല. അപ്പോൾ ഒരുപാട് ഉപയോഗമുള്ള സാധനമാണ് ചക്ക. അപ്പോൾ ആ ചക്ക കൊണ്ടാണ് നമ്മളിന്ന് പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ അതിൻ്റെ ഇടക്ക് പൊടിച്ച് വെച്ചിരുന്നില്ലേ, ആ പൊടിച്ച് വെച്ചതിൻ്റെ ബാക്കി ഒന്നുകൂടെ നന്നായിട്ട് പൊടിച്ച് അരിച്ച് കുപ്പിക്കകത്ത് എടുത്തു. കണ്ടോ, ഏകദേശം ഒരു മൂന്നാലഞ്ച് മാസത്തൊക്കെ ഉള്ള കിട്ടിയിട്ടുണ്ട്. അത് കഴിയുമ്പോൾ നമ്മൾ അടുത്തത് പൊടിക്കും. അപ്പം നമ്മുടെ വീട്ടിൽ ഇങ്ങനെയൊക്കെ ഉണക്കി വെച്ചാൽ നമുക്ക് എന്തൊരു എളുപ്പമല്ലേ. എന്തേലും സാധനം തീർന്നെന്ന് വെച്ചാൽ നമുക്കുള്ളതാണ് അപ്പം എടുത്ത് പൊടിക്കാം. അപ്പം നമ്മൾ ചക്ക ഇട്ടത് കോരി കഴിഞ്ഞു, നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഒക്കെ നമ്മൾ വറുക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. ചക്കയൊക്കെ വറുത്ത് കഴിഞ്ഞു, നിരത്തി ഇട്ട് കഴിഞ്ഞു കണ്ടോ. അപ്പം ഇത്രയും ചക്കയാണ് നമുക്ക് ഉള്ളത്. കുറേ നേരം പിടിച്ച് വറുക്കാനായിട്ട്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേ ബൈ.